K P C C അധ്യക്ഷ സ്ഥാനത്തു നിന്നും കെ സുധാകരനെ നീക്കാൻ ശ്രമങ്ങൾ ശക്തം. അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുധാകരനെ നീക്കാനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിനുള്ള ചർച്ചകളിലേക്ക് ഹൈക്കമാൻഡ് കടക്കുമ്പോഴും സുധാകരനെ നീക്കുമ്പോൾ ഉണ്ടാകുന്ന അലയൊലികൾ വലിയതാകുമെന്ന ആശങ്കയും ശക്തമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മ തന്നെയാണ് കെ പി സി സി അധ്യക്ഷനെ നീക്കാനുള്ള ചർച്ചകളിലേക്ക് കടക്കാൻ കാരണം. സുധാകരനെ മുഖവിലക്കെടുത്ത് നടപടികൾ കൈക്കൊള്ളാനാണ് ഹൈക്കമാൻഡിന്റെ ശ്രമം. അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, റോജി എം ജോൺ, ബെന്നി ബെഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ്, സണ്ണി ജോസഫ് എന്നീ പേരുകളാണ് നിലവിൽ പരിഗണനയിൽ ഉള്ളത്. ഇതിൽ തന്നെ വി ഡി സതീശനുമായി സഹകരിച്ച് മുന്നോട്ടു പോകാൻ സാധ്യതയുള്ള ആളെയാണ് നേതൃത്വം തേടുന്നത്. ഈ ആറു പേരുകളിൽ നിന്നും ഒരാളെ പരിഗണിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു കോൺഗ്രസ് ഹൈക്കമാൻഡിന് നൽകിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. കെ സി വേണുഗോപാലിന്റെ മനസ്സറിഞ്ഞാണ് ഈ നീക്കമെന്ന വികാരവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇവരെക്കുറിച്ചുള്ള അഭിപ്രായം അറിയുന്നതിനു വേണ്ടി A I C C general secretary Deepa Das Munshi K P C C ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി വരികയാണ്. അതേസമയം മാത്യു കുഴൽനാടനെ പോലെ ആക്റ്റീവായ നേതാവിനെയും പരിഗണിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ പ്രസിഡന്റിനെ നിയമിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. അതേസമയം ആഭ്യന്തര പ്രശ്നങ്ങളും നേതൃത്വ പ്രതിസന്ധിയുടെ പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വെല്ലുവിളിയാകുമെന്ന ആശങ്കകളും ശക്തമാണ്. വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുള്ള സമയത്ത് നടന്ന കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗം പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ രൂക്ഷമാക്കി എന്ന തോന്നലാണ് പൊതുവെ. എ ഐ സി സി സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും പങ്കെടുത്ത ചർച്ചകൾ പാർട്ടിയിലെ ഭിന്നതകൾ തുറന്നു കാണിക്കുന്നതായിരുന്നു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള വ്യക്തിപരമായ വൈരാഗ്യം പാർട്ടിയുടെ സാധ്യതകളെ ബാധിക്കുമെന്ന് നേതാക്കൾക്ക് തന്നെ അഭിപ്രായമുണ്ട്. സുതാര്യമായ സംവാദത്തിലൂടെ ഭിന്നതകൾ പരിഹരിക്കാൻ നേതൃത്വം പരാജയപ്പെട്ടതായി നിരീക്ഷകർ പറയുന്നു. ചില നേതാക്കളുടെ പ്രവർത്തനങ്ങൾ പാർട്ടിയെ തകർക്കുന്ന പാർട്ടിക്കെതിരായ ഗൂഢാലോചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇക്കാര്യം കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഹൈക്കമാൻഡിന് റിപ്പോർട്ട് ചെയ്തേക്കും. കെ പി സി സി അധ്യക്ഷനെ നീക്കണമെന്ന ആവശ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞത് കെ പി സി സി അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങാൻ തനിക്ക് താൽപ്പര്യമില്ലെന്നും ഹൈക്കമാൻഡിന് യുക്തമായ തീരുമാനമെടുക്കാം എന്നാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ മുഖ്യമന്ത്രി പദവിയോ തന്റെ വലിയ സ്വപ്നമായിരുന്നില്ല. ആറേഴു വയസ്സ് മുതൽ സി പി എമ്മിനെതിരെ പൊരുതുന്ന താൻ പോരാട്ടം തുടരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ല, പക്ഷേ പാർട്ടിയെ നയിക്കാനുണ്ടാകും. കെ പി സി സി അധ്യക്ഷൻ മാറുന്നു എന്നതിന് പ്രതിപക്ഷ നേതാവ് മാറും എന്നർത്ഥമില്ല, സുധാകരൻ പറഞ്ഞു. അതേസമയം സുധാകരൻ കെ പി സി സിയെ നയിക്കാൻ യോഗ്യനായ കഴിവുറ്റ നേതാവാണെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.